ആ ഇന്ത്യൻ ആർമിക്ക് വേണ്ടി നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കണം. എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും എന്ന് യാതൊരു ബോധ്യവുമില്ലാത്ത ആൾക്കാരാണ് അപ്പുറത്ത് നിൽക്കുന്ന പാകിസ്ഥാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പുറത്ത് നിൽക്കുന്ന ഇന്ത്യക്കാർ ഒന്നൊരുമിച്ച് എന്ത് വിളിക്കണം? വന്ദേ മാതരം.
നവ്യ കാണിച്ച ഈ ചങ്കൂറ്റം മലയാള സിനിമയിലെ കൊലകൊമ്പന്മാരായ നടന്മാരിൽ നിന്നോ നടിമാരിൽ നിന്നോ നമ്മൾ ഇത്രയും ദിവസമായിട്ടും കണ്ടിട്ടില്ല. എങ്ങോ കിടക്കുന്ന പാലസ്തീനും ഗാസയ്ക്കും ഹമാസിനും വേണ്ടിയൊക്കെ ഘോര ഘോരം ഇൻസ്റ്റഗ്രാമിലും ട്വിറ്ററിലും ഫേസ്ബുക്കിലുമൊക്കെ പോസ്റ്റിട്ട് മടുത്തവരാണ് നമ്മുടെ മലയാള സിനിമയിലെ നടന്മാരും നടിമാരും ഒക്കെ. പക്ഷേ പഹൽഗാമിലുണ്ടായ ആ ദുരന്തത്തെ പറ്റിയോ തീവ്രവാദികൾക്കെതിരെ പോരാടാനിറങ്ങിയ നമ്മുടെ പട്ടാളക്കാർക്ക് വേണ്ടിയോ ഒരക്ഷരം മിണ്ടുന്നത് നമ്മൾ ഇന്നുവരെ കണ്ടിട്ടില്ല. നമ്മുടെ പട്ടാളം നടത്തിയ തിരിച്ചടിയിൽ അവിടുത്തെ പള്ളി തകർന്നു, ഗർഭിണികൾ മരിച്ചു, സ്ത്രീകൾ മരിച്ചു, കുട്ടികൾ മരിച്ചു, വൃദ്ധർ മരിച്ചു, സാധാരണക്കാർ മരിച്ചു എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്ന കുറേ നന്ദികെട്ട മനുഷ്യരെ നമ്മൾ കാണാനിടയായി. ഇനി തൊട്ട് നവ്യ എന്ന നടിക്ക് സംഘി, സംഘിണി, ചാണകസംഘി ഇമാതിരിയുള്ള ധാരാളം പേരുകൾ വന്നു ചേരുന്നതാണ്. നമ്മുടെ രാജ്യത്തിന് വേണ്ടി സംസാരിച്ചാലോ, നമ്മുടെ പ്രധാനമന്ത്രിയെ ഒന്ന് പുകഴ്ത്തിയാലോ, നമ്മുടെ ഈശ്വരവിശ്വാസത്തിന് വേണ്ടി സംസാരിച്ചാലോ, സത്യം പറഞ്ഞാലോ വന്നു ചേരുന്ന പേരുകളാണ് ഇതൊക്കെ. അതത്ര വലിയ മോശമല്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക.